എൻ്റെ പൊന്നു മക്കളെ, വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും വടിവത്ത ഭാഷയിൽ ഞാൻ പറയുകയാണ്, ഇതൊരു റൂമർ മാത്രമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിരവധി റൂമറുകൾ പ്രചരിക്കുന്നതുകൊണ്ട് ഏത് എപ്പം എങ്ങനെ സ്ട്രൈക്ക് ചെയ്യുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. ആര് വരും ആര് വരില്ല എന്നൊന്നും നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പോലും പറ്റില്ല. ഏതായാലും മേജർ ലീഗ്, അതായത് മെസ്സി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കയിലെ ആ ഒരു സോക്കർ ലീഗിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന തരത്തിൽ ഒരു ട്വിറ്റർ ഹാൻഡിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ജാറോസ്ലാവ് നീസ്ഗോഡ എന്ന് പറയുന്ന പോളിഷ് സ്ട്രൈക്കർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നാണ് പറയുന്നത്. ഈ നീസ്ഗോഡയെക്കുറിച്ച് പറയാനാണെങ്കിൽ ആള് പോളിഷ് പൗരനാണ്. നമ്മുടെ നിലവിലെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിന് കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളോട് അഗാധമായിട്ടുള്ള പ്രണയമുള്ളത് കൊണ്ട് ഈ ഒരു സാധ്യതയെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ആളിന് 30 വയസ്സുണ്ട്. മാർക്കറ്റ് വാല്യൂ നമ്മുടെ കുത്തിലൊതുങ്ങുന്നതാണ്. 4 കോടി രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ആൾ നിലവിൽ ഫ്രീ ഏജൻ്റായിട്ട് നിൽക്കുകയാണ്. അപ്പം ചുളുവിലയ്ക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു താരമാണ് ഈ ജാറോസ്ലാവ് നീസ്ഗോഡ എന്ന് പറയുന്ന പോളിഷ് താരം. ഈ സ്ലാവ് എന്ന് പറയുന്നത് അവരുടെ ഡൈനാസ്റ്റിയുടെ ആ ഒരു സംഭവമാണ്. സ്ലാവ് ഡൈനാസ്റ്റി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതായത് റഷ്യൻ വംശജരായിട്ടുള്ള ആളുകളായിരുന്നു നമ്മൾ സ്ലാവുകളെന്ന് വിളിക്കുന്നത്. അപ്പം പഴയ USSR, അതായത് ഇന്നത്തെ റഷ്യയുടെ പഴയ പൊളിറ്റിക്കൽ ഫോം, അത് തകർന്നുണ്ടായ കുറേ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്നാണ് ഇവർ വരുന്നത്. സ്ലാവ് വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് ജാറോസ്ലാവ് നീസ്ഗോഡ. ആ നീസ്ഗോഡ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നേക്കും എന്നൊരു റൂമർ ശക്തമായിട്ട് പ്രചരിക്കുന്നുണ്ട്. പോളണ്ടിൻ്റെ അണ്ടർ 21 ടീമിൽ കളിച്ചിട്ടുള്ള താരം അമേരിക്കൻ ക്ലബ്ബായിട്ടുള്ള പോർട്ട്ലാൻഡിന് വേണ്ടിയിട്ടാണ് അവസാനം കളിച്ചത്. പിന്നെ ആളിൻ്റെ കരിയർ എങ്ങനെ എവിടെ എത്തി നിൽക്കുന്നു എന്നൊന്നും ആർക്കും യാതൊന്നും അറിയില്ല. ആളിപ്പോൾ ഫ്രീ ഏജൻ്റാണ്. ചുളുവിലയ്ക്ക് ആർക്കും വേണമെങ്കിലും തൂക്കാം. വന്നിട്ട് വല്ല മലമറിക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. സോ വരുമെന്ന് പോലും പ്രതീക്ഷയില്ല. പിന്നെ ഇങ്ങനെ ഒരു റൂമർ ശക്തമായിട്ട് പ്രചരിച്ചപ്പം ജസ്റ്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ.